നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറ. എനിക്കൊപ്പം സനിലയാണുള്ളത്. ധീരവനിത എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. കാരണം നമുക്കൊക്കെ അറിയാം, നമ്മുടെ നാടിനെ നടുക്കിയ ആ ഒരു എന്താ പറയുക, ഒരു തീവ്രവാദ പ്രവർത്തനം മൂലം ഇരുപത്താറ് പേരാണ് ഈ ലോകത്ത് നിന്ന് പോയത്. അതായത് നമ്മുടെ ഇന്ത്യയിൽ വെച്ച് നടന്ന, കാശ്മീരിൽ വെച്ച് നടന്ന, പഹൽഗാമിൽ നടന്ന ആ ഒരു വെടിവെപ്പിൽ, തീവ്രവാദികളുടെ വെടിവെപ്പിൽ ഇരുപത്താറ് പേരാണ് മരിച്ചത്. അപ്പോൾ ഒരു ആ ഒരു സംഭവത്തിൽ ഒരുപാട് പേര് വേദനിച്ചിരിക്കുമ്പോൾ അവിടെ വലിയൊരു ടൂറിസം എന്നൊരു മേഖലയുണ്ടായിരുന്നു നമ്മുടെ കാശ്മീർ. ആകെ ഭയന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇരുപത്താറ് പേര് ചേർന്ന് ബുള്ളറ്റിൽ പോയിക്കൊണ്ട് ഒരു ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. എങ്ങനെ സാധിച്ചു നിങ്ങൾക്കിത്? എന്താണ് ഇതിൻ്റെ ഒരു ആശയം?
നമ്മൾ ഈ അറ്റാക്കിന് ശേഷം നമ്മൾ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഫുള്ള് ഈ തീവ്രവാദ കാര്യങ്ങളായിരുന്നു. അപ്പോൾ നമ്മളത് നോക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ഒരു വികാരമുണ്ട്. ഒന്നും ഒരു തെറ്റും ചെയ്യാത്ത ഒരു ഇരുപത്തിയാറ് പേര് അവർ എങ്ങനെ പറയാം, ഒരു മനസാക്ഷി ഇല്ലാതെ കൊന്നൊടുക്കിയ ഒരു സംഭവം.
അതെ അതെ,
അപ്പോൾ അതിൽ നമ്മളെ ഏറ്റവും ടച്ച് ചെയ്തൊരു ചിത്രം എന്ന് പറഞ്ഞാൽ ആ ഭർത്താവിൻ്റെ ശരീരത്തിനരികെ ഒരു ഭാര്യ ഇരുന്ന് കരയുന്ന ഒരു ചിത്രമായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മനസ്സിനെ വളരെയധികം സ്പർശിച്ച ഒരു ചിത്രമാണ്.
തീർച്ചയായും
അപ്പോൾ ഇങ്ങനെയൊക്കെ അവർ നമ്മൾക്കെതിരെ ചെയ്യുമ്പോൾ നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു തിങ്കിങ് ഉണ്ടായിരുന്നു. നമുക്ക് എല്ലാവർക്കും അതുണ്ടാവും. അപ്പോഴാണ് നമ്മൾ എൻ്റെ ഒരു ഫ്രണ്ട് ഫ്രണ്ട് ഒരു വലിയൊരു ആളാണ്, ഡോക്ടർ ആർ രാമാനന്ദ് എന്ന് പറയുന്ന അഭിനവ് ഗുപ്ത ഓഫ് ഇൻസ്റ്റിറ്റ്യൂട്ട് അതിൻ്റെ ഡയറക്ടറാണ്. അപ്പോൾ ആളുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ കാണുന്നത്. അപ്പോൾ ഇതിനെതിരെ പ്രതികരിക്കാൻ ധൈര്യമുള്ള ആരുണ്ട്, ഞാൻ മുന്നോട്ട് നിന്ന് കഴിഞ്ഞാൽ ആരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് വേറെ ഒന്നും ചിന്തിക്കേണ്ടി വന്നില്ല. ഞാൻ നേരെ ഓക്കെ, എനിക്ക് താല്പര്യമുണ്ട്, നമുക്കെതിരെ നമുക്ക് ഇന്ത്യ ജനതയ്ക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളൊരു ഇത്, ആ ഒരു ആശയത്തിൽ ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് അതൊരു സംഘടനയായി മാറി. ചലോ എൽ ഒ സി എന്ന് പറഞ്ഞൊരു സംഘടന അങ്ങനെ രൂപീകരിക്കപ്പെട്ടു. അതായത് ഞങ്ങൾ ഇവിടുന്ന് ജൂൺ ഒന്നാം തീയതി ഞങ്ങളുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തു.
പുറപ്പെട്ടു. അതായത് ഈ ബുള്ളറ്റിലാണല്ലേ പോയത്?
ആ ഈ ബുള്ളറ്റിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ഞാൻ റൈഡ് ചെയ്യാറുണ്ട്.
ആ,
ഒരു സ്ട്രെച്ചിൽ ഏകദേശം ഒരു നൂറ് കിലോമീറ്റർ ഞാൻ കോയമ്പത്തൂർ ടു വീട് വരെയൊക്കെ നമ്മൾ നിർത്താതെ ചെയ്യുന്നതാണ്.
കിലോമീറ്ററൊക്കെ പോകാറുണ്ട് പോകാറുണ്ട്.
കൂടി വന്ന ഒരു ദിവസം ഒരു ഇരുന്നൂറ് കിലോമീറ്റർ, മാക്സിമം ഒരു മുന്നൂറ് കിലോമീറ്ററൊക്കെ റൈഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ യാത്ര എന്ന് പറയുന്നത് ഭയങ്കര കഷ്ടമുള്ളൊരു യാത്രയായിരുന്നു. ഒരു ദിവസം നമുക്ക് കൂടിയത് ഒരു അറുന്നൂറ് കിലോമീറ്ററിന് മുകളിലൊക്കെ റൈഡ് ചെയ്യേണ്ടി വന്നു. പ്രത്യേകിച്ച് അങ്ങനെ വലിയ ചാർട്ട് ചെയ്തിട്ടുള്ളൊരു യാത്രയായിരുന്നില്ല. നമ്മുടെ ഉള്ളിൽ നമ്മുടെ രാഷ്ട്രം, നമ്മുടെ ഭാരതം എന്നുള്ള ഒറ്റ ഒരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ശരിക്കും നമ്മുടെ രാജ്യത്തിനോടുള്ളൊരു എന്താ പറയുക, ആ തീവ്രവാദികൾ കാണിച്ചതിനെതിരെ ഒരു പോരാട്ടം തന്നെയായിരുന്നു നിങ്ങളുടെ ഈ പോക്ക്.
അതെ.
കാരണം നമുക്കറിയാം, നമ്മളിപ്പോൾ സാധാരണ ഒരു ഡെയിലി പോയി വരുമ്പോൾ തന്നെ ഈ ബൈക്ക് യാത്ര എന്നൊക്കെ പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിലാണ് ഇത്ര കിലോമീറ്റർ.
ആ
അതായത് നമ്മുടെ ആരംഭിച്ചത് എവിടെ നിന്നാണ്?
ഞങ്ങളിവിടെ കാലടിയിൽ നിന്ന്, ശ്രീ ശങ്കരാചാര്യരുടെ ജന്മസ്ഥലമായ കാലടി, അവിടെ നിന്നാണ് നമ്മൾ ആരംഭിച്ചത്.
കാലടി. കാലടിയിൽ നിന്ന് ആരംഭിച്ചത്
നമ്മളിത് അവസാനിപ്പിച്ചത് ശങ്കരാചാര്യരുടെ സർവജ്ഞ പീഠം കയറിയ തീത്വാളിലുള്ള ശാരദാ ക്ഷേത്രം അവിടെയാണ്.
ശാരദാ ക്ഷേത്രത്തിൽ.
അതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ പി ഒ കെയിലാണുള്ളത്. പാക് പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീരിലാണ് ഇതിൻ്റെ യഥാർത്ഥ ക്ഷേത്രം ഉള്ളത്.
ഓക്കെ.
പക്ഷേ നമുക്ക് അങ്ങോട്ട് പോകണമെങ്കിൽ അവിടെ നിന്ന് ഒരു എൺപത് കിലോമീറ്ററോളം ഉണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാൻ സാധിക്കില്ല. അപ്പോൾ അതുപോലെ ഒരെണ്ണം ശ്രീ രവീന്ദ്ര പണ്ഡിറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരാളുടെ മേൽനോട്ടത്തിൽ ഈ തീത്വാളിൽ, കാശ്മീരിലെ അവസാന വില്ലേജായ തീത്വാളിൽ ഒരെണ്ണമുണ്ട്.
അതിൻ്റെ ഇവിടെ നമ്മുടെ രാജ്യത്ത് ആ
അപ്പോൾ അവിടെയാണ് നമ്മൾ ലാസ്റ്റ് പോയത്. പിന്നെ നമ്മുടെ അതിർത്തി തിരിക്കുന്ന കിഷൻ ഗംഗ തീരത്ത് നമ്മൾ ഈ മരിച്ച ഇരുപത്തിയാറ് പേർക്ക് വേണ്ടി നമ്മൾ അന്ത്യാഞ്ജലി അർപ്പിച്ചു. ശരിക്കും പറഞ്ഞാൽ അത് വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മളിവിടെ നിന്ന് ചെയ്യുമ്പോൾ മുകളിൽ പാകിസ്ഥാൻ്റെ ആ ആർമി ഇങ്ങനെ നമ്മളെ നോക്കി, അവരുടെ ഗൺ പോയിന്റിലാണ് നമ്മൾ നിൽക്കുന്നത്.
ഉം.
അവരുടെ ആ ഗൺ പോയിന്റിൽ നിന്നുകൊണ്ട് ആ അവരുടെ ആ എന്താ പറയുക, അവർ നിൽക്കുന്ന ആ ഒരു ഇതും പിന്നെ അതിലൂടെ വണ്ടികൾ പോകുന്നതും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും.
നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ അവർ അങ്ങനെ കാണാല്ലേ ആ ഒരു സ്പോട്ടും? അടുത്തടുത്ത പ്രദേശങ്ങളാണല്ലേ,
ആ അതെ അതെ, അവർ ജസ്റ്റ് നമ്മളിവിടുന്ന് ഒരു കല്ലെടുത്ത് എറിഞ്ഞാൽ കൊള്ളാവുന്ന ഒരു ദൂരത്തിലാണ് അവരുള്ളത്.
ദൂരത്തിലുള്ളൂ.
അപ്പോൾ അവരുടെ മുൻപിൽ നമ്മൾ ധീരമായി നിന്ന് ഈ അവർക്ക് വേണ്ടി ഈ അന്ത്യാഞ്ജലി ചെയ്തിട്ട് വളരെ അഭിമാനത്തോടു കൂടെയാണ് ഞങ്ങൾ തിരിച്ചു വന്നത്.
ശരിക്കും ഇങ്ങനെ ഒരു ബൈക്ക് റൈഡുമായിട്ട് എത്തിയ ആദ്യത്തെ ആളുകളെന്ന് തന്നെ നമുക്ക് നിങ്ങളെ വിശേഷിപ്പിക്കാം അല്ലേ?
അതെ, നമ്മൾ ലാസ്റ്റ് പതിനൊന്നാമത്തെ ദിവസം നമ്മൾ കുപ്വാരയിൽ എത്തിയപ്പം നമ്മൾ ആർമി ക്യാമ്പിലാണ് അവിടെ സ്റ്റേ ചെയ്തത്. അവർ നമുക്ക് ജമ്മു കയറിയ അവിടെ നിന്ന് മുതൽ ഏകദേശം ഉധംപൂർ തൊട്ട് നമുക്ക് ആർമി പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്നു.
പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്നു.
നമ്മൾ കാരണം നമ്മൾ വരുന്നതൊക്കെ മീഡിയ വഴിയൊക്കെ അറിഞ്ഞതുകൊണ്ട് നമുക്ക് അത്രയും അവർ പ്രൊട്ടക്ഷൻ കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു.
ആ ആ
പക്ഷെ നമുക്ക് അങ്ങോട്ട് പോകാനുള്ള പെർമിഷൻ നമുക്ക് അപ്പോഴും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അവിടുത്തെ കളക്ടറുടെ അടുത്ത് ഞങ്ങൾ പോയി സംസാരിച്ചു. അവർ ബിഗ് നോയാണ് പറഞ്ഞത്, പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളുടെ ഉദ്ദേശം ഇങ്ങനെയാണ്, ഞങ്ങളൊരു ടൂറിസ്റ്റ് ആയിട്ട് വന്നതല്ല, ഞങ്ങൾ രാജ്യസ്നേഹം കൊണ്ട് രാജ്യത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തിൽ വന്നതാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ നമ്മുടെ ആ ഒരു വികാരം നമ്മൾ പറഞ്ഞപ്പോൾ അവരുടെ ആ ആറ്റിറ്റ്യൂഡേ മൊത്തത്തിൽ മാറി നമുക്ക് പെർമിഷൻ തരുമായിരുന്നു.
ഉം.
ഞങ്ങളാണ് ഫസ്റ്റ് ഈ പഹൽഗാം അറ്റാക്കിന് ശേഷം അങ്ങോട്ട് പോകുന്ന ഫസ്റ്റ് സിവിലിയൻസ് ഞങ്ങളാണ്. ഞങ്ങളുടെ ഈ ഇരുപത്തിയാറ്
ഇപ്പോൾ അവിടുത്തെ നിലവിലെ സിറ്റുവേഷൻ എന്താണ്?
അവിടുത്തെ
ടൂറിസ്റ്റ് അല്ലെങ്കിൽ സമാനമായ ആളുകൾ വന്നു പോകുന്നുണ്ടോ? നിങ്ങൾ ചെല്ലുമ്പോൾ എന്ത് അന്തരീക്ഷമാണ്
അവിടെ ആരുമില്ല. അവിടെ ഫുൾ ചെക്കിങ്, ഒരു നൂറ് മീറ്റർ നൂറ് മീറ്റർ ഗ്യാപ്പിൽ അത്ര ആർമിക്കാർ ഫുൾ ചെക്കിങ്ങിൽ നിൽക്കുന്ന ഒരു പ്രദേശമാണ്
അവിടെ? നിൽക്കുകയാണ്. പിന്നെ അവിടുത്തെ ആളുകളുണ്ടോ? അവർ അവിടെ താമസിച്ചിരുന്ന ആളുകളെ ഉണ്ട്, അവരൊക്കെ ഭയത്തിലാണ്.
അവിടെ. ആ അവരുണ്ട്, പക്ഷെ എന്നാലും അവര് നമ്മളേക്ക് കാണുമ്പോൾ ഭയത്തിലാണുള്ളത്. നമ്മൾ ഇത്രയും പേര് കാണുമ്പോൾ നമ്മൾ എന്തിനാണ് വന്നത്, അല്ലെങ്കിൽ എന്ത് അങ്ങനെയുള്ളൊരു തിങ്കിങ് ഒക്കെ അവരുണ്ട്.
ആ തിങ്കിങ്ങാണ്,
കുട്ടികളെ ആണെങ്കിലും അവർ ചിരിക്കുമ്പോൾ പോലും ഇവർ അവരെ ഉള്ളിലേക്ക് കൊണ്ടുപോകുന്ന ഒരവസ്ഥ ഞങ്ങൾ നേരിട്ട് കണ്ടതാണ്. ഞങ്ങളൊരു ബിസ്ക്കറ്റ് പാക്കറ്റൊക്കെ കൊടുക്കുമ്പോൾ തന്നെ ആ കുട്ടി അമ്മയുടെ മുഖത്ത് പേടിച്ചിട്ടാണ് അത് വാങ്ങണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷനിലൊക്കെ.
പേടിച്ചിട്ടാണ്.
ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ ജനങ്ങൾ ഭയങ്കര പേടിച്ച് പേടിച്ച് ജീവിക്കുന്നത്. ഈ ഈ ഒരു എന്താ പറയുക, അവരെ ഈ ജീവിതത്തിനൊക്കെ എന്നാണ് അവസാനം ഉണ്ടാവണമെന്ന് അറിയാൻ പറ്റില്ല. കാരണം ഈ ജമ്മു കാശ്മീർ എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ളൊരു സ്ഥലമാണ്.
കാരണം നമ്മൾ ഈ അറ്റത്ത് കിടക്കുന്ന ആളുകൾക്കൊന്നും ഒരു പക്ഷേ നമുക്ക് ഇതിൻ്റെ ഒരു തീവ്രത മനസ്സിലാക്കാൻ കഴിയില്ല. കാരണം അവരെന്നും ജീവൻ പണയം വെച്ചുകൊണ്ടാണ് ഓരോ ദിവസവും കഴിച്ചു പോകുന്നത്.
തീർച്ചയായും അതെ അതെ, അവർ ഓരോ ദിവസവും പേടിയിൽ തന്നെയാണ് തുടങ്ങുന്നത്, പേടിയിൽ തന്നെയാണ് അവസാനിക്കുന്നത്. അത്രയും പ്രൊട്ടക്ഷനും കാര്യങ്ങളും ഉണ്ടെങ്കിലും അവർക്ക് അത്രയും പേടിയാണ്. നമ്മളവിടെ പോകുമ്പോൾ അത് നമ്മളെ കൊണ്ടുപോകുന്ന ആ ആർമിക്കാർ വരെ ആ ഒരു ഇതിലാണ്, നമ്മളെവിടെയും സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. അവർ തന്നെ ഫുള്ള് നമ്മളെ അത്രയും നിയന്ത്രിച്ചിട്ടാണ് കൊണ്ടുപോകുന്നത് അങ്ങോട്ട്.
എന്തായാലും നമ്മുടെ രാജ്യവും പാകിസ്ഥാനെതിരെ ചുട്ട മറുപടി കൊടുത്തു. അതുപോലെ തന്നെ ധീരമായ, നിങ്ങൾ വനിതകളായിരുന്നോ എല്ലാവരും? പേര് ഏഴ് പേരുണ്ടായിരുന്നു.
വനിതകൾ ഞങ്ങൾ ഏഴ് പേരുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേർ റൈഡ് ചെയ്യുന്നവരും ബാക്കി പില്യണൊക്കെ ആയിട്ടൊക്കെ അങ്ങനെ ഇരുപത്താറ് ബുള്ളറ്റുകൾ,
ബാക്കിയുള്ളവരും മൊത്തം ഇരുപത്താറ് ബുള്ളറ്റിലായിട്ട് മൊത്തം ഓരോ ഇൻഡിവിജ്വലായിട്ടാണ് പോയത്.
ഇരുപത്തിയാറ് ബുള്ളറ്റ് ഉണ്ടായിരുന്നു. ബാക്കപ്പിന് ഞങ്ങൾക്ക് രണ്ട് കാറുണ്ടായിരുന്നു. അങ്ങനെ മൊത്തം ഞങ്ങളൊരു നാൽപ്പത്തിയെട്ട് പേരോളം ചേർന്ന് സഞ്ചരിച്ചു.
കാറുണ്ടായിരുന്നു. നാൽപ്പത്തെട്ട് പേരോളം സംസ്ഥാനമുണ്ടാവും. അപ്പോൾ എന്തായാലും ധീരമായ പോരാട്ടത്തിന് ഞങ്ങളുടെ എല്ലാവിധ സപ്പോർട്ട്. ഇനിയും ഇതുപോലെയുള്ള ചരിത്രപരമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയട്ടെ. അതുപോലെ തന്നെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി. നമ്മളൊക്കെ സത്യത്തിൽ കേരളത്തിൽ ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിലെന്ന് വിശേഷിപ്പിക്കുന്ന പോലെ ആണ് താമസിക്കുന്നത്. എങ്കിലും നമ്മൾ ഭയപ്പെട്ടു. രണ്ട് മൂന്ന് കപ്പലുകൾ അടുപ്പിച്ച് കത്തുന്ന സംഭവമൊക്കെ ഉണ്ടായി. അത് എന്താണെന്നൊന്നും അതിൻ്റെ വിശദമായ വിവരങ്ങൾ വന്നിട്ടില്ല. കാരണം ഏത് രീതിയിലാണ് പ്രതിസന്ധി ഉണ്ടാവുക എന്നുള്ളത് ലോകത്ത് ചിന്തിക്കാൻ കഴിയാത്ത രീതിയിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മളൊന്നും ചിന്തിച്ചു പോലുമില്ല. ഇത്രയും പെട്ടെന്ന് അടുത്തൊരു ഇൻസിഡൻസ് ഉണ്ടായപ്പോൾ ഇപ്പോൾ മീനുകൾ പോലും ആളുകൾക്ക് വാങ്ങാൻ പേടിയായിരിക്കുന്ന കാലഘട്ടം, മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എങ്കിലും ഈ ഇന്ത്യക്കാരെ തോൽപ്പിക്കാനാവില്ല. നമ്മുടെ കിഴക്കഞ്ചേരിയിൽ നിന്നും വാൽക്കുളമ്പല്ലേ വീട്, സനിത എന്ന സനില സനില എന്ന യുവതി പോയി വന്നിരിക്കുകയാണ്.
വാൽക്കുളം. സനില.
അപ്പോൾ വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടില് അച്ഛൻ, അമ്മ, അനിയൻ, പിന്നെ മോളുണ്ട്. ഉണ്ട്.
മോള് പഠിക്കുക.
ഉം. അവളിപ്പോ ഇവിടെ, ഞാൻ ഇപ്പോൾ കോയമ്പത്തൂരിൽ യെല്ലോ ട്രെയിൻ എന്ന് പറയുന്ന ഒരു സ്കൂളിൽ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു മോള്.
എവിടെ ജോലി ചെയ്യുന്ന? ആ കേട്ടോ, മോള് മിടുക്കിയാണ്. എവിടെ പഠിക്കണേ?
ശോഭയിൽ.
ശോഭയിൽ. അപ്പോൾ എന്തായാലും എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇതുപോലെയുള്ള യാത്രകൾ ഉണ്ടാവട്ടെ. അപ്പോൾ ഇതുപോലുള്ള വാർത്തകളുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നിങ്ങളും സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യുന്നതിനായിട്ട് അടിയിൽ കമൻറ്റ് എഴുതുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് നമ്മുടെ ചാനൽ ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും അയച്ചു കൊടുക്കുക. ധീരവനിതകൾ ഉണ്ടാവട്ടെ. ഓരോ നിമിഷവും നമ്മുടെ നാട്ടിൽ നമ്മളെ തോൽപ്പിക്കാനാവില്ല എന്ന് ചരിത്രത്തിൽ എഴുതപ്പെട്ടിരിക്കുകയാണ് സനില എന്ന യുവതിയിലൂടെ. നമ്മുടെ സ്വദേശിയാണ്, വടക്കഞ്ചേരി കിഴക്കഞ്ചേരി വാൽക്കുളമ്പിലെ താമസിക്കുന്ന യുവതിയാണ്. എല്ലാവിധ ബിഗ് സല്യൂട്ട് നമ്മുടെ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ നാടിന് വേണ്ടി. അതുപോലെ തന്നെ നമ്മുടെ വടക്കഞ്ചേരിയിൽ ഒരു ചാനലുണ്ട്, ഓൺലൈൻ ചാനൽ, I four ന്യൂസിൻ്റെ അഡ്മിൻ കൂടിയാണ്. അപ്പോൾ ചാനലിൻ്റെ പ്രവർത്തനങ്ങളിലൊക്കെ വന്നിട്ട് എത്ര നാളായി?
ചാനല് ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് വർഷത്തോളമായി ചാനലിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
രണ്ട് വർഷത്തോളമായി. അപ്പോൾ എന്തായാലും തുടർന്നും നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കട്ടെ. അപ്പോൾ എന്തായാലും all the best.
Thank you.